ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്താ ഉണ്ടാക്കണ്ടേന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കപ്പ് ചോറും കുറച്ച് അരിപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാം. ഇത് eveningsnaks ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കാം. കറിയൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ട് ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ആ ചോറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണ്ടവർക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തു. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. വേറൊരു പാത്രം എടുത്തിട്ട് ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ, പിന്നെ മുന്തിരിങ്ങ, പിന്നെ പഞ്ചസാര, നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, പിന്നെ ഏലക്ക. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല രീതിയിലൊന്ന് എണ്ണ, വെളിച്ചെണ്ണയാണ് ഇപ്പം തടവി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത് ഓരോന്നായിട്ട് ബോളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നൂൽപുട്ടാക്കിയിട്ട് ഒരിലയിലോട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് തടവി കൊടുത്തു. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ നൂൽപുട്ടായിട്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് അതിൽ നടുക്കേക്ക് നമുക്ക് ആ പഴത്തിൻ്റെ ആ ഫില്ലിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഇല അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കിങ്ങനെ റോളായിട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഈ ഒരുപാട് പ്രസ് ചെയ്യണ്ട, നമുക്ക് ഇതേപോലെ റോള് പോലെ നമുക്കങ്ങ് പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ഓരോന്നായിട്ട് ഇഡലി പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിത് ഇട്ട് വേവിച്ച് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നമ്മ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നമുക്കിത് മാത്രം മതി ചായക്ക്. Thank you for watching.